ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം പ്രണയത്തിനെതിരെയാണ് ഗൈസ്. പ്രേമിച്ചെടുക്കുന്നതിൽ ഒരു കാര്യമില്ല എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ കലാപരിപാടി വീഡിയോയുടെ കണ്ടൻറ്റ്. അതായത് ഒരു 10-25 വയസ്സ് വരെയൊക്കെ പല ആളുകളുടെയും ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേമിക്കുക പ്രേമിക്കുക പ്രേമിക്കുക, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ നമ്മുടെ വൈഫാക്കുക, പാർട്ട്ണറാക്കുക, അല്ലേ, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ചില ആളുകൾ കോഴിത്തരം കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ കാര്യമില്ല കേട്ടോ ഇവിടെ പറയുന്നത്. പ്രേമിച്ചെടുക്കുക, പ്രണയിക്കുക, വൈകാരികമായ സംഗതികൾക്ക് താല്പര്യം കൊടുക്കുക, അങ്ങനെയുള്ള സംഗതികൾ. ചില ആളുകൾ എന്താ വെച്ചാൽ പ്രേമം ഇതും ഒന്നുമല്ല, ലൈഫ് സെറ്റിൽഡ് ആക്കണം. അതുപോലെ അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ലൈഫ് സെറ്റിൽഡ് ആക്കാൻ വേണ്ടി നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുക, അത് ഇത് തന്നെയാവും മൈൻഡിൽ. എന്നിട്ട് ജോലിയൊക്കെ കിട്ടിയിട്ട് പിന്നെ കല്യാണത്തെക്കുറിച്ച് നോക്കും ഇതൊക്കെ. അങ്ങനെ ഞാൻ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിലുള്ള ആളുകളെ കുറിച്ച് പറയണേ. അവർ ജോലിയൊക്കെ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ പലപ്പോഴും സംഭവിക്കുന്നത് ഈ പ്രണയത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് ദിവ്യപ്രണയമായിട്ട് നടക്കുന്ന ആളുകളില്ലേ, അവരുടെ കാമുകി ഉണ്ടാവൂലേ, ഈ കാമുകീനെ ലൈഫിൽ വെൽ സെറ്റിൽഡായ ആളുകൾ കെട്ടിയോണ്ട് പോണത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോണ ആളുകൾ ഭീകരമായിട്ടുള്ള ടോർച്ചറിങ് ആവും ആ പെണ്ണിനോടൊക്കെ ചെയ്യേണ്ടായിരിക്കുക. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു അറേഞ്ച്ഡ് മാരേജിൻ്റെ കൺസെപ്റ്റിൽ പലപ്പോഴും ഇങ്ങനെയുള്ളവന്മാർക്കായിരിക്കും ഈ പാവം പിടിച്ച പെണ്ണുകൾ അല്ലെങ്കിൽ ദിവ്യപ്രണയത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് ചെക്കന്മാർ പ്രേമിക്കണ പെണ്ണുകളെയൊക്കെ പലപ്പോഴും കിട്ടുന്നുണ്ടായിരിക്കുക. ഇത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ അനുഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ ബിസിനസ് ഒരുപാട് കാശുള്ള ലൈഫിനെ വളരെ ഈസി ആയിട്ട് കാണുന്ന, അല്ലെങ്കിൽ എന്താ പറയുക എല്ലാ തായോളത്തരം കാണിച്ചിട്ട് ഉള്ള ആളുകളില്ലേ, കയ്യിൽ കാശ് ഒരുപാടുള്ള ചെക്കന്മാരിൽ ഒരാൾ നമുക്കിഷ്ടമുള്ള പെണ്ണിനെ ഒരു പാവം പിടിച്ച പെണ്ണിനൊക്കെ പോയി പാവം പിടിച്ച പെണ്ണിനെ നല്ല ഉദ്ദേശിക്കണം, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായിരുന്ന ഒരുത്തിനെയൊക്കെ പിടിച്ച് കെട്ടുക, കെട്ടണേ കൊണ്ട് മാത്രമല്ല അത് ലോകമുട്ടായിപ്പോവുക ചെക്കൈക്ക്. പക്ഷെ അങ്ങനെയുള്ള അവസ്ഥയിൽ അപ്പോൾ ഞാനൊക്കെ ഒരു സമയത്ത് എനിക്കിതൊക്കെ വല്ലാത്തൊരു ട്രോമ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര പാനിക് അറ്റാക്ക് പോലെ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ അത്. അപ്പം ഞാൻ എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു ഇതുകൊണ്ടാണ് സൈക്കോളജിയിലൊക്കെ താല്പര്യം ഉണ്ടാവാനുള്ള കാരണങ്ങളിലൊന്ന്. ഒന്നാമത് നമ്മൾ ബേസിക്കലി ചെറുപ്പത്തിൽ അനുഭവിക്കുന്നൊരു ട്രോമയും പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് അനുഭവങ്ങളെല്ലാം കൂടി വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, നമുക്കങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്തായിരിക്കും, നമുക്കങ്ങനെ ഫീൽ ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും. അപ്പോൾ നമ്മുടെ വിഷയത്തേക്ക് വരാം. സൈക്കോളജി അവിടെ നിൽക്കട്ടെ, സൈക്കോളജി അവിടെ നിൽക്കട്ടെ എന്നല്ല, തൽക്കാലം അതവിടെ നിൽക്കട്ടെ. സംഗതി ഇത്രയേ ഉള്ളൂ. നമ്മൾ പ്രേമിച്ചിറങ്ങുന്ന സമയത്ത് കയ്യിൽ കാശില്ലെങ്കിൽ ഇത് വലിയ വിഷയമാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയണ്ടായിരിക്കും, നമുക്ക് നല്ലൊരു പാർട്ട്ണർ കിട്ടിയിട്ടുണ്ടെങ്കിൽ കാശൊക്കെ നമുക്ക് വഴിയെ ഉണ്ടാക്കാം, ഇതൊന്നും വലിയ കാര്യമല്ല, നല്ലൊരു പാർട്ട്ണർ കിട്ടിയാൽ മതി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മളൊരു സാധാരണ രീതിയിൽ പലപ്പോഴും എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് പറയാം, കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ വൻ എന്താ പറയുക, വൻ പേടിയായിരിക്കും. അതായത് ഓരോ ദിവസം വന്നിട്ട് ഓളിങ്ങനെ പറയും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും രണ്ട് ദിവസമെങ്കിലും വന്നിട്ട് ഇങ്ങനെ പറയും, എനിക്ക് പ്രപ്പോസലുകൾ വരുന്നുണ്ട്, കല്യാണം കഴിക്കണം, വീട്ടിൽ നിന്ന് വൻ പ്രഷറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഉമ്മ എന്താ വെച്ച സമയത്ത് പഠിക്കുക, നാടകം, സിനിമ, മൈൻഡിൽ ഈ സംഗതിയൊക്കെ, സാഹിത്യം, പുസ്തകങ്ങൾ വായിക്കുക, യാത്ര ചെയ്യുകയൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് പലപ്പോഴും എന്താ വെച്ചാൽ പേടിക്കുമ്പോൾ. അപ്പോൾ എന്താ വെച്ചാൽ സംഭവം അത്രയേ ഉള്ളൂ, കാശില്ലാണ്ട് അത്യാവശ്യം ഒരു ബേസിക്കായിട്ടുള്ള കാശില്ലാണ്ട് ദിവ്യപ്രണയം പറഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ എൻ്റെ ലൈഫിനെ കാര്യമായിട്ട് മാറ്റിമറിച്ച സംഗതികളിലൊന്ന് എൻ്റെ ടു സ്റ്റേറ്റ്സോ അങ്ങനെ ഒരു സംഭവമില്ല, ചേതൻ ഭഗത്തിന്റെ ഒരു നോവൽ. അതിൽ മറ്റവൻ ദിവ്യപ്രണയമായിട്ട് നടന്നിട്ട് ഏറ്റവും അവസാനം അവൻ്റെ കൂട്ടുകാരനെ ഇഷ്ടപ്പെടുന്ന പെണ്ണ്, നമുക്കിഷ്ടപ്പെടുന്ന അവനിഷ്ടപ്പെടുന്ന പെണ്ണിനെ സ്വന്തം കൂട്ടുകാരന് കിട്ടട്ടെ വിചാരിച്ചിട്ട് അവൻ ആ പെണ്ണിനെ ചതിക്കണ രീതിയിൽ ആക്ട് ചെയ്യണം, ചതിക്കണില്ലായിരിക്കും, ആക്ട് ചെയ്യണ ഒരു സംഭവം ഉണ്ടല്ലോ, അത് എന്നെ കാര്യമായി സ്വാധീനിച്ചിരുന്നു സംഗതിയൊക്കെ. ഞങ്ങൾ ടു സ്റ്റേറ്റ്സ് അല്ലേ നോവലിൻ്റെ പേര് അല്ലേ, മറ്റവൻ രാഷ്ട്രീയക്കാരനായിട്ട് അങ്ങനെ സംഭവമില്ല. അത് അവൻ മോശക്കാരനൊന്നല്ല കേട്ടോ, ഞാൻ പറഞ്ഞു വരുന്നതാണ്. ഇവനെ അവളായിട്ട് ഭയങ്കര സെറ്റായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങനെ സംഭവിച്ചു. എനിക്ക് ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, ഇമോഷണലിക്ക് വർഷങ്ങളോളം എന്നെ ബാധിച്ചൊരു സംഗതിയായിരുന്നു അത്. എൻ്റെ പല റിലേഷൻഷിപ്പ് പൊട്ടിപ്പോയുള്ള കാരണങ്ങളൊന്നായിട്ട് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമ്മൾ ഞാനൊക്കെ വൈകാരികമായിട്ട് അതിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. എത്രയോ വർഷങ്ങൾ പോയി, 5-6 വർഷങ്ങൾ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പേരിൽ. എന്നത് ആ പെൺകുട്ടി മോശമാണെന്നുള്ളതുകൊണ്ടല്ല കേട്ടോ, വ്യക്തി മോശമായതുകൊണ്ടല്ല, എനിക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ്. അതേപോലെ തന്നെ കാശുണ്ടാക്കുന്ന ടൈമിൽ കാശുണ്ടാക്കാണ്ട് വെറുതെ ഇതിൻ്റെയൊക്കെ പിന്നാലെ നടന്നിട്ട്, പിന്നെ ഇതിൻ്റെ പറഞ്ഞ വ്യക്തിയുടെ എന്നല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പിന്നാലെ നടന്നിട്ട് എന്നാൽ അതുമെല്ലാം കിട്ടി ഇതുമെല്ലാം കിട്ടി ഒന്നുമില്ല, എന്നാൽ അങ്ങനെ നല്ല രീതിയിൽ കിട്ടുക എന്നല്ല, അങ്ങനെ ഒരു പാർട്ട്ണർ രീതിയിലൊക്കെ പോയിട്ട്. പക്ഷേ എന്തായിരുന്നു വെച്ചാൽ ഒരു സമയത്ത് ഇങ്ങനെ പേടി പിടിച്ചിട്ട് ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് പേടി പിടിച്ചിട്ട് അവസാനം അതും കൊളാവും, ലൈഫും കയ്യിൽ നിന്ന് പോകും ആകെ. പിന്നെ എനിക്ക് ഇതിന്ന് മനസ്സിലായിട്ടുള്ള വേറൊരു കാര്യം എന്താ അറിയോ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത് കേട്ടോ, നിങ്ങൾക്ക് ഒരു പക്ഷേ സെറ്റാവണമെന്നില്ല. അതായത് നമ്മൾ ദിവ്യപ്രണയം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ കൂടെ പാർട്ട്ണറായിട്ട് നല്ല എന്താ പറയുക ഇമോഷണലി ഭയങ്കര സെറ്റായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര പരസ്പരം ഹാപ്പിയാക്കാനും ഒക്കെ ത്യാഗവും അങ്ങനെ രീതിയിലൊക്കെ കുറേ കുറേ ഉഡായിപ്പ് കൺസെപ്റ്റുകളുണ്ട്. ഈ ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കുക, ഇവർ വീട്ടിൽ നിന്ന് നല്ല പ്രഷറുണ്ട്, മറ്റേ ഇങ്ങനെ കല്യാണം കഴിക്കാൻ പറയുന്നുണ്ട്, പ്രപ്പോസൽ വന്നിട്ടുണ്ട്, എനിക്ക് ഒഴിവാകാൻ വേറെ വഴിയില്ല, അങ്ങനെ ഇങ്ങനെ സങ്കടപ്പെട്ട് നമ്മൾ പാവം വീട്ടുകാരെ നിർബന്ധത്തിന് നമ്മൾ കല്യാണം കഴിക്കാതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലേ, അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ചാൽ അവർ ഹാപ്പിയായിട്ട് ജീവിക്കണം, മറ്റേ എങ്ങനെ അവരെ ഉപദ്രവിക്കുക, അങ്ങനെ ഇങ്ങനെ പേടി ഒക്കെ സംഗതി. പക്ഷേ എനിക്ക് മനസ്സിലായത് കുറേ കഴിഞ്ഞ് മനസ്സിലായി, ആളുകൾക്ക് ഇമോഷൻ സ്ഥാനത്ത് നിന്നൊക്കെ പലപ്പോഴും പെട്ടെന്ന് അതിജീവിക്കാൻ സാധിക്കും. നമ്മൾ വിചാരിക്കണ മാതിരി വലിയ വിഷയം അവരുണ്ടാവില്ല. അവർ ഹാപ്പിയായിട്ട് കെട്ടിയോനും അവർ കൂടെയുള്ള ലൈഫും ആ ഒരു ഫാമിലി സെറ്റപ്പും മക്കളും ഇതൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കണ്ടാവും. നമ്മൾ പ്രാർത്ഥനയെ പോലെയൊക്കെ നടക്കണ്ടായിരിക്കും. ഞാൻ സ്ത്രീകൾക്കെതിരായി സംസാരിക്കണതല്ല കേട്ടോ, അങ്ങനല്ല, ഞാൻ എൻ്റെ റിലേഷൻഷിപ്പുകളുടെ കാര്യം പറയാം.
ദിവ്യപ്രണയതൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ, അതിൽ ഒരാളെ ഞാൻ ജന്മത്ത് മറക്കൂല. മറക്കൂല ഇൻ the sense എനിക്കത് ഞാൻ ഞെട്ടിപ്പോയൊരു സംഗതിയായിരുന്നു അതേ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയില്ല, കാരണം എൻ്റെ കൂടെ പഠിച്ച പലരും ചിലപ്പോൾ ആരെങ്കിലൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കാം. ഞങ്ങൾ പറഞ്ഞിരുന്നത് അയാൾ കല്യാണം കഴിച്ചിട്ട് അയാൾക്കിതൊരു വിഷയമല്ലായിരുന്നു. എത്ര പെട്ടെന്നാണ് ക്യാരക്ടർ മാറുന്നത് ആൾക്കാരുടെയൊക്കെ. അപ്പോൾ അതായത് ചില ആൾക്കാർ പഠിക്കണ ടൈമിൽ ഒരു പ്രേമം വേണം, പേരിനൊരു ചെങ്ങായിനെ വേണം, അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കത്തിക്കൽ തീർന്നിട്ടുണ്ടാവും. പിന്നെ അവർക്ക് വേറെ ചെങ്ങായിനെ. ഇത് കോളേജ് ലവ്. നമ്മളിത് ജീവിതം മുഴുവൻ ഇതിങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ്. നമ്മുടെ ലൈഫ് ഇങ്ങനെ ഇരിക്കും, അങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, മറ്റേ ചെയ്യണം, മറിച്ച് ചെയ്യണം, എന്തൊക്കെയായിരുന്നു. രണ്ടുപേർക്കും കലക്ടറാവണം, അങ്ങനെയൊക്കെയായിരുന്നു. എന്ത് കലക്ടർ, കൊലക്കപ്പിണ്ണാക്ക് ഒന്നും ആയില്ല. അല്ല അതല്ല കേട്ടോ ഞാൻ ഇവിടെ പറഞ്ഞു, ഞാൻ അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് ഞാൻ പറഞ്ഞായിരുന്നു. വെറുതെ പ്രാന്തം പിടിച്ചിങ്ങനെ നടന്ന്. പിന്നെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വ്യക്തിയില്ലേ, ആ വ്യക്തിക്ക് ഇതൊന്നും വലിയ വിഷയമാവില്ല. അവർ ലൈഫിൽ എന്താ പറയുക, കൂളായിട്ട് ലൈഫിനെ കാണുന്ന പക്ക പ്രാക്ടിക്കലായി ഒരുത്തരെ പലപ്പോഴും കെട്ടിപ്പോണ്ടാവുക. നമ്മൾ വെറുതെ പ്രാന്തം പിടിച്ചിട്ട് ഇങ്ങനെ, അതെന്താ വെച്ചാൽ ഒരു മനുഷ്യരെ പോലെ പെരുമാറുന്ന ആൾക്കാരെയാണ് പെണ്ണുങ്ങൾക്ക് ആവശ്യം. പക്ഷേ അതല്ല കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണ് തോന്നില്ല, ചിലവർക്ക് തന്നെ പ്രാന്തന്മാരാവശ്യം. പിന്നെ അതുപോലെ ഇതിൽ വേറൊരു കാര്യം, ഞാൻ പലരുടെയും അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് പ്രണയിക്കാനൊക്കെ ഒരാളുണ്ടായിരിക്കും, പക്ഷേ സെക്സിന് വേണ്ടിയിട്ട് വേറൊരാൾ. ഞാൻ എൻ്റെ ലൈഫിലുണ്ടായ ഒരു കാര്യം പറയണേ. അതേപോലെ ചീറ്റിംഗ് ഒക്കെ, എന്നിട്ട് അതിനെങ്ങനെ ന്യായീകരിക്കും. അത് ഞാൻ പിന്നെ എനിക്ക് ഒന്ന് മനസ്സിലായത്, നമ്മൾ ഈ ഒരാളിൽ നിന്ന് വലുതായിട്ട് പ്രതീക്ഷിക്കാൻ പാടില്ല. അപ്പോൾ എനിക്ക് ഞാൻ പിന്നെ ഒരു സ്റ്റേജിലേക്ക് മനസ്സിലായത്, ഇങ്ങനെ കുറേ അടിച്ചു പൊളിച്ച് നടന്ന് കിളി അടിച്ചു പൊളിച്ച് നടന്ന് love failure ഇതൊക്കെ അനുഭവിച്ച് ലൈഫിൽ പ്രാക്ടിക്കലായി അങ്ങനെ ഒരു സ്റ്റേജ് എത്തി, ഇനി ഒരു സമാധാനത്തോടുകൂടി ജീവിക്കാമെന്ന് വിചാരിക്കുന്ന ആളുകളില്ല ഈ ഒരു മെച്യൂരിറ്റി ലെവലെത്തണം. അങ്ങനെ ഒരാളെ നമുക്ക് പാർട്ട്ണറായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ലൈഫ് ഞാനൊക്കെ ആഗ്രഹിക്കുന്ന അങ്ങനെ കേട്ടോ പലപ്പോഴും ആ ഒരു മാനസികാവസ്ഥ എത്തിയിട്ടുള്ള ആളുകളെ, അതായത് കംപ്ലീറ്റ് ഫ്രീഡം അനുഭവിച്ചതിന് ശേഷം ലൈഫിൽ സെറ്റാവാം, എനിക്കൊരാളെ വേണം അങ്ങനെ വിചാരിക്കുന്ന ആളുകളില്ല. അതായത് കല്യാണം എന്നുള്ള ചോയ്സായിട്ട് എടുക്കുന്ന ഒരാൾ. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സംഭവം പറയാം കേട്ടോ, ഇങ്ങനെ മാത്രം തന്നെയാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ് നല്ല കേട്ടോ അതിനർത്ഥം. എൻ്റെ ആറ്റിറ്റ്യൂഡുകളിൽ ഒരു ഭാഗം പറയുന്നത്, ചെറിയൊരു ഭാഗം പറയുന്നത്, അതായത് ഇങ്ങനെ അറിയാം അവർക്ക് നമ്മളെയൊക്കെ ബെറ്ററായിട്ടുള്ള ആളുകളൊക്കെ ചുറ്റും ഉള്ള ഒരവസ്ഥയിലാണ് ഇരിക്കുക. അപ്പോൾ അവർ തോന്നുന്നത് എനിക്ക് ബെറ്ററായ ഓപ്ഷൻസ് ഒക്കെ ഇവിടെ കുറേ ഉണ്ട്, പക്ഷെ അതല്ല എനിക്ക് ഇയാളെയാണ് വേണ്ടത് എന്നിട്ട് ചോയ്സായിട്ട് നമ്മളെ സെലക്ട് ചെയ്യുക വിചാരിക്കുക. അതായത് ഞാൻ അത് തീരുമാനിക്കുകയാണ് ഈ ആളെയാണ് എനിക്ക് വേണ്ടത്, അങ്ങനെ ഒരു ഇത് അടിപൊളിയാവും തോന്നുന്നു. അപ്പോൾ സംഭവം ആലോചിച്ചിട്ടില്ല, ഒരുപാട് ഫ്രീഡം, നമുക്ക് കുറേ ആൾക്കാർ ഇത് ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം, പക്ഷേ ഇത് വേണ്ട, എനിക്കിത് മതി, ഇന്ന ആൾ മതി. അതിപ്പോൾ ചെറുതോ വലുതോ മോശമോ ഇത് അങ്ങനെ ചീത്തയല്ല കേട്ടോ, അങ്ങനെയല്ല, ആൾ ഓക്കെ. ഇപ്പം അതുപോലെ സൗഹൃദത്തിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ എന്ത് രസമായിരിക്കും അല്ലേ. ബെസ്റ്റ് ഫ്രണ്ടിന് കല്യാണം കഴിക്കാൻ സാധിക്കുക പറഞ്ഞാൽ വലിയ സംഗതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് നമ്മുടെ ലൈഫിൽ നമ്മുടെ കരിയർ ആയിക്കോട്ടെ, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് അങ്ങനെ ചെയ്യാൻ പ്ലാൻ വിചാരിക്കുക, നമ്മുടെ കരിയറിൽ എന്തെങ്കിലും ചെയ്യാനോ എന്തെങ്കിലും സോഷ്യൽ സർവീസ് ചെയ്യാനോ ചെറുത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ യാത്ര ചെയ്യാനോ ഒക്കെ നമ്മുടെ പാർട്ട്ണർ നമ്മുടെ കൂടെ ഉണ്ടാവുക. എന്ത് രസമായിരിക്കില്ല ഇത്, എന്ത് രസമായിരിക്കും സംഗതി. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഫീലിംഗ് ടൈപ്പ് ആളുകൾക്ക് ആണ് കൂടുതൽ ഈ വിഷയം തോന്നുന്നു. അപ്പം ഞാൻ വളരെ ഫീലിംഗ് ടൈപ്പായ ആണ്. എനിക്ക് പെട്ടെന്ന് പല കാര്യങ്ങളും ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ടൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് ഫീൽ ചെയ്യും, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവും, നെർവസ് ആവും, ടെൻഷനൊക്കെ അടിച്ച് ചില സമയം നെർവസൊക്കെ ആയിട്ട് മൊത്തം ശരീരം ചൂട് പിടിക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ വിഷയങ്ങൾ. അപ്പോൾ കാശില്ലാണ്ട് ഈ ലോകത്തൊന്നും നടക്കൂല എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. ഈ കാശ് തന്നെയാണ് മനുഷ്യൻ്റെ കോൺഫിഡൻസ് തോന്നുന്നത് പലപ്പോഴും. നമുക്കിത് ഇല്ലാണ്ട് ഒരു ഈസ്തറ്റിക് സെൻസിൽ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വായം കൊണ്ട് ഇങ്ങനെ തള്ള കാശിൻ്റെ ഒരു കാര്യമില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, വെറുതെ തോന്നല. EMI loan, EMI പലിശക്കാർ, ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ എവിടെയെങ്കിലും നമ്മൾ കടം വാങ്ങുക, അതിൻ്റെ പലിശ കൊടുക്കുകയൊക്കെ അവസ്ഥ വരുന്ന സമയത്ത് ആ ഡേറ്റിക്കൊക്കെ മുമ്പ് അനുഭവിക്കുന്ന ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യങ്ങളൊക്കെ നമ്മളൊരു പാർട്ട്ണർ കൂടി ഉണ്ടെങ്കിലേ, പാർട്ട്ണറുടെ ജോബും കൂടി ഇല്ല വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പാർട്ട്ണർ മനസ്സിലാവാത്ത അവസ്ഥ, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വിഷയം വരിക, അല്ലെങ്കിൽ വേറെ പലരും ആരെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കയറി കളിച്ച് വേറെ പോലെ സംഭവമൊക്കെ ഇട്ടത് മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതും ഒക്കെ ഒരു ട്രോമയാവും. അങ്ങനെ ഇങ്ങനെ സംഗതികൾ. അല്ല, നമുക്ക് സെറ്റാവില്ല തോന്നുന്നുണ്ടെങ്കിൽ ഷെയ്ക്ക് ഹാൻഡും കൊടുത്തിട്ട് ബൈ ട്ടോ, ടാറ്റ, ഓൾ the best പറഞ്ഞിട്ട് പിരിയുക എന്നുള്ള അതിൻ്റെ കാര്യം. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വരുന്നത് പഠിക്കുന്ന ടൈമിൽ പഠിക്കുക, റിലേഷൻഷിപ്പ് ഉണ്ടോ ഇല്ലേ ഇതല്ല അല്ല അല്ല അതൊക്കെ അതിൻ്റെ വഴിക്ക് കടന്നോളൂ. നിങ്ങളുടെ ലൈഫിനെ പ്രോഗ്രസീവായിട്ട് വരുന്ന നിങ്ങൾക്ക് അങ്ങനെയുള്ള ബന്ധമാണെങ്കിൽ അടിപൊളിയായിരിക്കും തോന്നുന്നു. പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പോൾ ചിലപ്പോൾ ഇത്തിരി ബാഡായിട്ടാണെങ്കിലും പിന്നീട് ഈ ഓർമ്മകൾ നമുക്ക് ഒരു ശക്തി തരുന്നുണ്ട്. ഇപ്പോൾ ഇൻസൾട്ടാണ് മുരളി എന്നൊക്കെ പറയുന്ന പോലെ രീതിയിലുള്ള സംഗതിയിൽ അല്ല ഞങ്ങൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇനി ഇത് പറഞ്ഞപ്പോഴേട്ടോ, ഞാൻ ഈ പറയുന്ന സംഗതി നിങ്ങൾക്ക് എത്ര പേർക്കത് രസമായിട്ട് തോന്നും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാം പ്രശ്നേഷില്ലേ, Rohit green house cleaning service, മൂപ്പരുടെ പാർട്ട്ണറെ ഞാൻ ആ വീഡിയോസിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമൂഹത്തിലെ ആളുകൾ മൊത്തം മൂപ്പരെ കുറ്റപ്പെടുത്തിയിട്ടും അങ്ങനെ ഭൂരിഭാഗം പേരും കുറ്റപ്പെടുത്തിയിട്ടൊക്കെ സമയത്ത് മൂപ്പരുടെ വൈഫ് മൂപ്പരെ സപ്പോർട്ട് ചെയ്ത് കൂടെ കണ്ടില്ല. അത് മൂപ്പരെ ലക്കാണ്. എനിക്ക് പലപ്പോഴും തോന്നി ലക്കാണ് മൂപ്പരുടെ അങ്ങനെ ഒരുത്തി കിട്ടുക എന്ന് പറഞ്ഞാൽ. കാരണം അവനിൽ എന്തെങ്കിലും പോസിറ്റീവായിരുന്നും അവൻ്റെ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കുമല്ലോ ഒരു സംഗതി ഉണ്ടാവുക അവനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതൊരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞത് the right person will come അല്ലേ, അങ്ങനെ റൈറ്റായ ഒരാളുകളൊക്കെ ഉണ്ട്, ആയിക്കാറില്ല എന്തായിക്കോട്ടെ അല്ലേ. അപ്പോൾ അങ്ങനെ വേറെ എന്താ സംഭവം. അപ്പോൾ അത്രയുള്ള കേസ് ഇതൊക്കെയാണ് എനിക്ക് പറയുന്നത്. ഞാൻ കുറച്ച് റാൻഡമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടെ. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പ്രണയം ദുഃഖമാണ് ഉണ്ണേ, നല്ല ആളെ കിട്ടിയില്ലെങ്കിൽ നല്ലത് ഇൻ സെൻസ് നമുക്കായിട്ട് സെറ്റാവുന്ന ആളുകളല്ലെങ്കിൽ, കയ്യിൽ കാശില്ലെങ്കിൽ ഒരു വിലയില്ല. പ്രേമിച്ച പെണ്ണ് വരെ വേറെ കൂടെ പോകും, അല്ലെങ്കിൽ പ്രേമിച്ച പെണ്ണിനെ വേറെ ആരെങ്കിലും തട്ടി കൊണ്ടുപോകും, പീഡിപ്പിക്കും. പീഡിപ്പിക്കുക എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ചൂഷണം ചെയ്യും. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും ഒരു പ്രാന്തൻ്റെ കോന്തൻ്റെ ഒക്കെ കയ്യിൽ കിട്ടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഓള് പോവുകയും ചെയ്യും. അങ്ങനെ കുറേ കഥകളും ഇതൊക്കെ നമ്മൾ കാണുന്നില്ല. അങ്ങനെ ആവണമെന്നില്ല എല്ലാവരുടെയും ലൈഫും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.